ചെറുപുഴ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഹോട്ടൽ ഭക്ഷ്യസംരംഭ ജീവനക്കാർക്കായി ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ക്ഷയരോഗ നിർണയ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടത്തി. പുളിങ്ങോം health inspector Muhammad Sharif V class എടുത്തു. സുലേഖ വിജയൻ അധ്യക്ഷയായി. ആര്യ രാജപ്പൻ, ഹസ്ന കെ വി, ലിജി കെ വി എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ആളുകളാണ്, ഹോട്ടലും അതുപോലെ കൂൾ ബാറും ഒക്കെ നടത്തുന്ന ആളുകൾ. നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മുടെ സ്ഥാപനത്തിലെ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞു, സാറ് മലപ്പുറം ജില്ലയിലുള്ള ആളാണ്. കണ്ണൂർ ജില്ലയിൽ എവിടെയും ഭക്ഷണം കഴിച്ചിട്ട് ഇതുവരെ ഒരു പ്രത്യേക ഭക്ഷണ വിഷബാധ ഒന്നും ഏറ്റിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഉത്സവങ്ങളിലൊക്കെ അന്നദാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നത്. ചെറിയൊരു അശ്രദ്ധ, വളരെ ചെറിയ അശ്രദ്ധ, ഒന്നുകിൽ അച്ചാറാകാം, അല്ലെങ്കിൽ തൈരാകാം, അല്ലെങ്കിൽ നിങ്ങൾ 2 ദിവസം മുമ്പത്തെ ഭക്ഷണം പാചകം ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അത് പിറ്റേ ദിവസം ചൂടാക്കി കൊടുക്കുന്നുണ്ടാകാം. ഇങ്ങനെയെല്ലാം പലത് വളരെ കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ പരിശോധനയിൽ കാണുന്നുണ്ട്. അപ്പോൾ കാണുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നിർദ്ദേശം കൊടുക്കാറുണ്ട്. ഇനി നിർദ്ദേശമായിരിക്കില്ല ഉണ്ടാവുക. കൃത്യമായിട്ട് ആ കട ഏത് കടയിൽ നിന്നാണ് ഇത്തരം ഭക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. പത്രക്കാരൊക്കെ നമ്മോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഭക്ഷണം പിടിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഏത് കടയിൽ നിന്നാണെന്ന് പറയുന്നില്ല. അത് പറയാത്തതിനൊരു കാരണം നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് മാത്രമല്ല, കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞാണ്, വളരെ ചെറിയ പിന്നെ വരുമാനം മാത്രമാണ് ഈ മേഖലയിലുള്ളതെന്ന് ഞങ്ങൾക്കറിയാം. ഒരു 5-10 പണിക്കാരെ വെച്ചിട്ട് ഉണ്ടാകുമ്പോൾ വളരെ ചെറിയ വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അതിനേക്കാൾ പ്രധാനം ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യമാണ്. ഇത് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളോളം ആശുപത്രിയിൽ പോയി കിടക്കുന്നപ്പോൾ ഒരാളുടെ അവസ്ഥ, അവരുടെ പിന്നെ മാനസികാവസ്ഥ, അവരുടെ ശാരീരിക അവസ്ഥ, അവരുടെ രോഗങ്ങൾ പരക്കുന്നു, മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ പരക്കുന്നു. തളിപ്പറമ്പിൽ നമുക്കറിയാം, ഇപ്പം 1500-ലടുത്ത ആളുകൾ തളിപ്പറമ്പിൽ ഒരു ചെറിയൊരു കൂൾ ബാറിൽ നിന്നാണ് അത് പരക്കുന്നത്. ആ കൂൾ ബാറിലെ വെള്ളം കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞപ്പിത്തമുള്ള ആൾ പിന്നെ ആ കടയിൽ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ രോഗം പുറത്തോട്ട് വരില്ല. പക്ഷെ അത് അറിഞ്ഞിട്ട് പോലും അവർ കൃത്യമായിട്ട് കടയിൽ വന്നു ജ്യൂസൊക്കെ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ കൈ പോലും കഴുകാതെ ആ മലത്തിലുണ്ടാകുന്ന രോഗാണുക്കൾ അതേപോലെ തൊട്ടടുത്താൾക്ക് കൊടുത്തു. ടൈഫോയിഡും അങ്ങനെ തന്നെയാണ്. ടൈഫോയിഡിന്റെ ഒരു വർഷത്തുള്ള രോഗാണുവിനെ പുറത്തോട്ട് വിടും. കഴിഞ്ഞ ടെസ്റ്റിനൊക്കെ ഇവർ ടെസ്റ്റിന് പോയി ലാബിന്റെ അവർ പറഞ്ഞത് ഒരു 100 ആൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 5 പേർക്കും ടൈഫോയിഡ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ കിട്ടുമ്പോൾ അത് നിങ്ങൾ കൃത്യമായി കൈ കഴുകാതെ, എപ്പോഴും കൈ കഴുകിയിട്ടൊന്നുമല്ലല്ലോ ഭക്ഷണം വിളമ്പുന്നത്.